ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. TOSS ACADEMY-യിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ U G C NET exam notification വന്ന വിവരം നിങ്ങൾ ഏവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. കുറച്ചധികം മാറ്റങ്ങളുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ U G C NET exam നമുക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ഇതുവരെ നെറ്റ് എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബെനിഫിറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അല്ലേ? ഒന്ന് ജെ ആർ എഫും മറ്റൊന്ന് നെറ്റും. ജെ ആർ എഫ് കിട്ടുന്നവർക്ക് ഫെലോഷിപ്പോട് കൂടി പി എച്ച് ഡി ചെയ്യാനായിട്ട് സാധിക്കും. നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് ലഭിക്കും. അത് ലൈഫ് ലോങ് വാലിഡിറ്റി ഉള്ള ഒന്നാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ കോളേജുകളിലുമൊക്കെ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനായിട്ട് നെറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി മാൻഡേറ്ററി ആണെന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. ഇവിടെ യു ജി സി ഒരു പബ്ലിക് നോട്ടീസ് പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഏഴിന് കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മുടെ നെറ്റ് എക്സാമിൽ വരുത്തിയതായിട്ട് അറിയിച്ചുകൊണ്ട്, അല്ലേ? അപ്പോൾ ആ കുറച്ച് മാറ്റങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ പറഞ്ഞ രണ്ട് ബെനിഫിറ്റ്സിന് യാതൊരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ഇതുവരെ നമ്മൾ നെറ്റ് എക്സാം എഴുതുമ്പോൾ നമുക്ക് രണ്ട് കട്ട് ഓഫ് ആയിരുന്നു ഉണ്ടായിരുന്നത്, ഒരെണ്ണം ജെ ആർ എഫിനും ഒരെണ്ണം നെറ്റിനും. ഓക്കെ, എന്നാൽ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ എക്സാം മുതൽ നമുക്ക് മൂന്ന് കട്ട് ഓഫ് ഉണ്ടായിരിക്കും. ഒരു കാറ്റഗറി കൂടി എക്സ്ട്രാ വന്നിരിക്കുകയാണ്. ഓക്കെ, മൂന്ന്. അതില് ജെ ആർ എഫ് യോഗ്യതയുള്ള കാറ്റഗറി വൺ ഉദ്യോഗാർത്ഥികൾക്ക് junior research fellowship, assistant professor നിയമനം, അതുപോലെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ, നമ്മുടെ ഇന്ത്യക്കകത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി സ്കോളർ ആകാനുള്ള യോഗ്യതയും നൽകും. നെറ്റ് യോഗ്യത നേടിയവർക്കാണെങ്കിൽ കാറ്റഗറി നെറ്റ് യോഗ്യത നേടിയ കാറ്റഗറി ടു ഉദ്യോഗാർത്ഥികൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിനും പി എച്ച് ഡി സ്കോളർ പ്രവേശനത്തിനും യോഗ്യതയായിരിക്കും. ഇനി കാറ്റഗറി ത്രീ ഉദ്യോഗാർത്ഥികൾ അവർ നേടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ പി എച്ച് ഡി സ്കോളറായിട്ട് സർവകലാശാലകളിലും അനുവദിക്കും. ഇനി ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാറ്റഗറി ടു കാറ്റഗറി ത്രീയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ അവർ ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിലൊക്കെ പി എച്ച് ഡി സ്കോളറായിട്ട് എൻറോൾ ചെയ്യും. ആ സമയത്ത് അവർക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ആ ഇൻ്റർവ്യൂവിൽ നമ്മൾ ഒരു എഴുപത് ശതമാനം വെയിറ്റേജ്. പിന്നെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്, നമ്മുടെ കഴിഞ്ഞ എക്സാം വരെ നമ്മുടെ എക്സാം സി ബി ടി ആയിരുന്നു. ഓക്കെ, നമ്മുടെ NET exam computer based test ആയിരുന്നു. അപ്പോൾ ഇത്തവണ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഒ എം ആർ ആണ്. ഇവിടെ മോഡ് ഓഫ് എക്സാമിനേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. The examination shall be conducted in O M R based mode only. അതായത് നമ്മൾ പേപ്പറും പെന്നും യൂസ് ചെയ്ത് പണ്ട് നമ്മൾ എഴുതിയില്ലേ, ആ ഒരു മെത്തേഡിലേക്ക് വന്നിരിക്കുകയാണ്.
നമ്മുടെ സിലബസിലൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് പേപ്പർ വണ്ണും ഉണ്ട്, പേപ്പർ ടു ഉണ്ട്. പേപ്പർ വണ്ണിന് നൂറ് മാർക്കും പേപ്പർ ടൂവിന് ഇരുന്നൂറ് മാർക്കും ആയിരിക്കും. പേപ്പർ വണ്ണിൽ അമ്പത് ക്വസ്റ്റ്യൻസും പേപ്പർ ടൂവിലും നൂറ് ക്വസ്റ്റ്യൻസും ആയിരിക്കും ഉണ്ടായിരിക്കുക. ടൈം ഡ്യൂറേഷൻ മൂന്ന് മണിക്കൂറാണ്. ബ്രേക്കൊന്നും അവിടെ ഉണ്ടായിരിക്കില്ല. സിലബസിൽ വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി ജസ്റ്റ് നമുക്ക് U G C NET June രണ്ടായിരത്തി ഇരുപത്തിനാല് ഷെഡ്യൂളൊക്കെ ഒന്ന് നോക്കാം. The submission of online application form. നമ്മൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് യു ജി സി നെറ്റ് എക്സാമിന് വേണ്ടിയിട്ട്. നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അവസാനിക്കുന്നത് മെയ് പത്തിനാണ്. അപ്പോൾ കുറച്ചധികം സമയം ഉണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ ലാസ്റ്റിലേക്ക് വെക്കരുത്. എന്തെങ്കിലും ഒരു കാരണവശാലും നമുക്ക് എക്സാം പിന്നെ അപ്ലൈ ചെയ്യാതിരിക്കാൻ പറ്റാതെ ഇരിക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് last date for submission of examination fee. Examination fee submit ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് eleventh May to twelfth May വരെയാണ്. പിന്നെ ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. തന്നിരിക്കുന്ന ഇൻഫർമേഷൻ ബുള്ളറ്റിൻ കൃത്യമായി വായിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. എല്ലാ കറക്ഷൻസും നമുക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്ത് തെറ്റിക്കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചില പെർട്ടിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കറക്ഷൻസ് വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. Okay, correction in the particulars in online application form. നമുക്ക് കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് സമയം തന്നിട്ടുണ്ട്. Thirteenth May to fifteenth May വരെയാണ് സമയം തന്നിട്ടുള്ളത്. അപ്പം അതിനുള്ളിൽ കൃത്യമായിട്ട് ചെയ്യണം. നിങ്ങൾ തെറ്റ് വരുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മുടെ announcement of city of exam centre അതൊക്കെ പിന്നീട് നമ്മൾ അറിയിക്കും. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ടൈമും അറിയിക്കും. നമ്മുടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ പതിനാറ് ജൂൺ ആണ്. ഓക്കെ, ജൂൺ പതിനാറിനാണ് നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. സെൻറ്ററും ഡേറ്റും ഷിഫ്റ്റും ഒക്കെ പിന്നീട് അറിയിക്കുന്നതാണ്. ഓക്കെ, നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒഫീഷ്യൽ സൈറ്റിൽ കയറി തന്നെ ആ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ കൃത്യമായിട്ട് കൃത്യമായിട്ട് വായിച്ചതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി ആപ്ലിക്കേഷൻ ഫീ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ജനറൽ ഓർ അൺറിസർവ്ഡിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയും general E D B E W S O B C N C L അതിന് അറുന്നൂറ് രൂപയും S C S T P W D third gender അതിന് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുമാണ്. ഓക്കെ, നമ്മുടെ ടോസ് അക്കാഡമിയിലും U G C NET paper വണ്ണിൻ്റെ കോച്ചിങ് ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. TOSS ACADEMY യുടെ ഒഫീഷ്യൽ ലേണിംഗ് ആപ്പ് മുഖേന റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് സെഷൻസും ഇടയ്ക്കിടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക.
പിന്നെ നമ്മൾ എന്ത് പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യണം, അല്ലേ? ഈ ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള സെഷൻസും നിങ്ങൾക്കുണ്ട്. പ്രത്യേകം പ്രത്യേകം ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള അവസരങ്ങളും ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Weekly mock test, monthly test, revision test ഇതെല്ലാം TOSS ACADEMY കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. C TET, K TET, SET, NET, H S A, H S S T, V H S C, L P S A, U P S A, അതുപോലെ തന്നെ വിവിധ പി എസ് സി എക്സാമുകൾക്ക് വേണ്ടിയുള്ള കോച്ചിങ് ക്ലാസ്സുകളും TOSS ACADEMY പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് seven five one zero one double five four eight five എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you so much.